പ്രകൃതി ക്ഷോഭിക്കുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രകൃതി ദുരന്തത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് വേദനകളും ദുഃഖങ്ങളും വേർപാടുകളും നഷ്ടങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. എന്നാൽ ഈ പ്രകൃതി ദുരന്തം സൃഷ്ടിക്കുന്ന പ്രകൃതിയുടെ ക്ഷോഭത്തിൻ്റെ ഒരുപാട് പശ്ചാത്തലങ്ങൾ നാം പഠിക്കേണ്ടതുമുണ്ട്. നാം ഓരോരുത്തരും വിചാരിക്കും ഞാൻ എന്ത് ചെയ്തു എന്ന്. ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതും ഞാൻ എന്ത് ചെയ്തില്ല എന്നുള്ളതും രണ്ടും പ്രസക്തമാണ്. അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവനവൻ്റെ സുഖത്തിനായി വരയണം എന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ഓർമ്മപ്പെടുത്തൽ വളരെ പ്രസക്തമാണ് ഈ കാര്യത്തിൽ. മറ്റുള്ളവൻ നിന്നോട് എങ്ങനെ പെരുമാറണം എന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് തന്നെയാണ് നീ മറ്റുള്ളവനോടും ചെയ്യേണ്ടത് എന്ന യേശുക്രിസ്തുവിൻ്റെ പ്രബോധനവും ഓർമ്മപ്പെടുത്തലും വളരെ പ്രസക്തമാണ്. അപ്പോൾ നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ പ്രവൃത്തി ഇല്ലായ്മയും, കമ്മീഷൻ ആൻഡ് ഒമിഷൻ, സോറി, ഇത് രണ്ടും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രസക്തമാണ്. നാം ഓരോരുത്തരും എന്ത് ചെയ്യേണ്ടതുണ്ട് എന്ന് ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ദുരന്തങ്ങളൊക്കെ നമുക്ക് വയ്ക്കുന്ന ബാക്കി പത്രം എന്നുള്ളത് മറക്കരുത്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ ജീവിത സുഖത്തിന് വേണ്ടിയിട്ട് നാം നാളെ എന്നുള്ളത് ഓർക്കാതെ പോകുന്നു എന്നുള്ളതും സങ്കടകരമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാളെഴുതിയൊരു പോസ്റ്റ് ഞാൻ ഓർക്കുകയായിരുന്നു. കാണപ്പെടാത്ത ദൈവത്തെ പൂജിക്കുന്നു അല്ലെങ്കിൽ പ്രസാദിപ്പിക്കുന്നു എന്ന് വിചാരിച്ച് ദൈവത്തിന് വേണ്ടിയിട്ട് പൂജകൾ അർപ്പിക്കാൻ മനുഷ്യന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ടുള്ള ഈ പ്രകൃതിയെ സ്നേഹിക്കാൻ അവന് കഴിയുന്നില്ല. ദൈവത്തിൻ്റെ കാണപ്പെടുന്ന സൃഷ്ടിയായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ സ്നേഹിക്കാതെ, ആദരിക്കാതെ, അല്ലെങ്കിൽ അതിനെ പരിപുഷ്ടി പരിപുഷ് പരിപോഷിപ്പിക്കാതെ കാണപ്പെടാത്ത ദൈവത്തിന് പൂജകൾ അർപ്പിച്ചു എന്ന് ആശ്വസിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് അദ്ദേഹം കുറിച്ചത്. വളരെ പ്രസക്തമായൊരു ചിന്തയാണത്. കാരണം ദൈവത്തെ പൂജിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ആശ്വാസമാണ്. പക്ഷേ ആ ആശ്വാസത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അന്തസത്ത അടങ്ങിയിരിക്കുന്നത് കാണപ്പെടാത്ത ദൈവത്തെ പൂജകളാലോ പ്രാർത്ഥനകളാലോ പ്രസാദിപ്പിക്കുന്നു എന്നുള്ള ആശ്വാസത്തിലല്ല, ആ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നതിലാണ്. ആ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ആ ദൈവം ഈ ലോകത്തിൽ എല്ലാവർക്കും വേണ്ടി കരുതിയിട്ടുള്ള പ്രകൃതിയെ നാം സ്നേഹിക്കുക എന്നുള്ളതാണ്, നാം ബഹുമാനിക്കുക എന്നുള്ളതാണ്, നാം അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പം അപ്രകാരം നാം നമ്മുടെ വ്യവസ്ഥിതിയെ, ചുറ്റുപാടുമുള്ള വ്യവസ്ഥിതിയെ മാത്രം കണ്ടാൽ മതി. ആ വ്യവസ്ഥിതിയെ നാം കരുതുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വൃത്തിയായി സൂക്ഷിക്കാനും നമ്മളായിട്ട് ഈ ലോകത്ത് ഒരു മാലിന്യവും കൂട്ടാതിരിക്കാനും നമ്മളായിട്ട് ഈ ലോകത്തിൻ്റെ താപനില തെറ്റിക്കാതിരിക്കാനും ഒക്കെ നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കും. അങ്ങനെ നാം ഓരോരുത്തരും നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു പുതിയ തലമുറയ്ക്ക് ഇപ്രകാരമുള്ള ഒരു അറിവും ഇപ്രകാരമുള്ള ഒരു പ്രബോധനവും ഇപ്രകാരമുള്ള ഒരു അനുഭവങ്ങളും കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ നാളെ എന്നുള്ളത് ഈ തലമുറയ്ക്ക് സാധ്യമല്ലാത്ത വരും. ഇനിയൊരു തലമുറയ്ക്ക് ഇവിടെ വസിക്കുവാൻ കഴിയുമോ എന്നുള്ള ആ കവിതയാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. അത് വസിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണം നാം തന്നെയാണ് എന്നും അത് വേറെ ഒരു പോളിസിയുടെ ഒന്നും പ്രശ്നമല്ല എന്നും നമുക്ക് തിരിച്ചറിയാനായിട്ടും കൂടെ കൂടി കഴിയണം. കാരണം ഒരു കൊച്ചു പങ്ക് ഞാൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ളത്. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിനായാലും നമുക്ക് പൊതുമുതലിനോടുള്ള നമ്മുടെ സമീപനത്തിനായാലും നാളെ കരുതി നാം ഈ പ്രകൃതിക്ക് നാം തന്നെ സമ്മാനിക്കുന്ന നമ്മുടെ കൊച്ചു കൊച്ചു മുതൽക്കൂട്ടുകളായാലും വൃക്ഷത്തായി നടുന്നത് തുടങ്ങി വൃക്ഷങ്ങളെ പരിപാലിക്കുന്നത് തുടങ്ങി നമ്മുടെ കാടും പുഴയും തോടും മലയും കുന്നും എല്ലാം ഈ ഇക്കോസിസ്റ്റത്തിൻ്റെ പ്രകൃതിയുടെ ഭാഗമാണ് എന്നും അവയെ അങ്ങനെ പരിപാലിക്കണം എന്നുള്ള തിരിച്ചറിവോട് ജീവിക്കുന്നതുമൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു പുതിയ തലമുറയ്ക്ക് ഈ അല്ലെങ്കിൽ ഈ ജീവിക്കുന്ന തലമുറയ്ക്കെങ്കിലും നമുക്ക് കൈമാറി കൊടുക്കാനുള്ള ഈ ചിന്തകൾ വഴിയായിട്ട് നാളെ നമുക്ക് നന്നായി കരുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അത് അങ്ങനെ കരുതി കൈമാറുന്നതിലാണ് ജീവിതത്തിൻ്റെ സായുജ്യമെന്നും അത് യഥാർത്ഥത്തിലുള്ള ആത്മീയതയുടെ അല്ലെങ്കിൽ ആത്മീയതയുടെ യഥാർത്ഥ മുഖം കൂടിയാണ് എന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.